ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറക്കളി കാണാനാണ് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലാണ് ഈ ഓച്ചിറ അമ്പലം. അവിടെയാണ് ഈ വിശേഷം നടക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചും പറഞ്ഞും തരാം.
അപ്പോൾ ഈ പ്രസിദ്ധമായ ഓച്ചിറക്കളിയുടെ ചരിത്രം ഒന്നറിഞ്ഞാലോ? കായംകുളം വേണാട് രാജവംശങ്ങൾ തമ്മിൽ നടന്നൊരു യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കി ഓച്ചിറ പടനിലത്ത് നടക്കുന്ന ആഘോഷത്തിനായി പടനിലവും എട്ടുകണ്ടവും ഒരുങ്ങും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തോടെയുള്ള കഠിന പരിശീലനമാണ് കളരികളിൽ നടക്കുന്നത്. കുരുന്നുകൾ മുതൽ വയോധികർ വരെ പടനിലത്ത് നടക്കുന്ന ഈ അങ്കണത്തിൽ പങ്കാളികളാകുന്നു. അതുമാത്രമല്ല, ഒരു നാടിന്റെ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്ന ഓച്ചിറക്കളി യഥാർത്ഥത്തിൽ ഒരു ആയോധന കലാപ്രകടനമാണ്. പണ്ട് രാജഭരണകാലത്ത് സൈനിക പരിശീലനങ്ങളും യുദ്ധങ്ങളും അരങ്ങേറിയിരുന്ന വിശാലമായ മൈതാനങ്ങളായിരുന്നു. അവയെ പടനിലങ്ങളെന്നും വിളിച്ചിരുന്നു. അത്തരം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരിടമാണ് ഓച്ചിറ പടനിലം എന്ന ഈ മൈതാനവും. അങ്ങനെ വേണാട് രാജാവും കായംകുളം രാജാവും തമ്മിൽ യുദ്ധം നടന്നിട്ടുള്ളതും ഇവിടെ വെച്ച് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീരസ്മരണകൾ ഉയർത്തുന്ന ഒരു ദേശീയ ഉത്സവമാണ് ഓച്ചിറക്കളി.
അപ്പോൾ ഗൈസ്, ഇതിന്റെ ചരിത്രമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്പൂപ്പന്മാരോടും അമ്മമാരോടും ഒക്കെ ചോദിച്ചിട്ടാണ് ഇത്രയും പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുവരെ ഓച്ചിറക്കളി കാണാത്തവർക്കും ഇതിനെപ്പറ്റി അറിയാത്തവർക്കും ഒക്കെ ഒരുവിധമൊക്കെ കത്തിക്കാണുമായിരിക്കുമല്ലേ. അതുമാത്രമല്ല കേട്ടോ, ഈ ഓച്ചിറക്കളിയിലാണ് ഇവിടുത്തെ ഉത്സവം അവസാനിക്കുന്നത്. പിന്നെ 28 ഓണത്തിന് തുടങ്ങത്തുള്ളൂ. നല്ല രസമാണ്, അടിപൊളിയാണ്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്. എന്റെ ലൈഫിൽ ഞാൻ ഇന്നേ വരെ ഓച്ചിറക്കളി ഞാൻ ഫോണിൽ പോലും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണാൻ വന്നത്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. ഈ കുളത്തിന് ചുറ്റും ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ ഇത് കാണാൻ പോലും പറ്റാത്തവരുണ്ട് ഈ ഇത്രയും തിരക്ക് കാരണം. ഞങ്ങളെന്തായാലും നേരത്തെ പോയത് കൊണ്ട് അവിടെ ചെന്ന് ഇരിക്കാനും പറ്റി, നല്ല രീതിക്ക് എനിക്ക് കാണാനും പറ്റി.
അങ്ങനെ ഓച്ചിറക്കളിയെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട് പോകാം. അതിനായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ദിവസവും കഞ്ഞിയുണ്ട് കേട്ടോ. ഇവിടുത്തെ കഞ്ഞി മുതിരയാണ്, സെയിം ടേസ്റ്റാണ്, അടിപൊളിയാണ്. കഞ്ഞി കുടിക്കാനായിട്ട് ക്യൂ നിൽക്കാനാണ് പാട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓച്ചിറക്കളിയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഒരു 1.5 മണിക്കൂർ നിന്നതിന് ശേഷം അകത്തൊന്ന് കയറാൻ പറ്റിയത്. ഗൈസ്, നമ്മൾ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവിടെ സദ്യയാണെന്നുള്ള കാര്യം. ഇന്ന് ഓച്ചിറക്കളിയുടെ ഭാഗമായിട്ട് അവിടെ ഇന്ന് നല്ല അടിപൊളി സദ്യയായിരുന്നു. പ്രഥമനും ചോറും പരിപ്പും എല്ലാം, തോരന്, അവിയൽ, കിച്ചടി, പച്ചടി എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ വീട്ടിലേക്കാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. ബൈ.